തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള മത്സരിക്കുന്നത് പുതിയൊരു കാര്യമല്ല. എന്നാൽ കോഴിക്കോട് ഒരു പ്രത്യേകതയുണ്ട്. കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ഒരു ഉദ്യോഗസ്ഥ ഇ അനിതകുമാരി കോഴിക്കോട് കോർപ്പറേഷനിലൊരു വാർഡിൽ നിന്നും ആ, മത്സരിക്കുകയാണ്. നേരിട്ട് ആ, പിന്നെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ പൊതുരംഗത്തേക്ക് ഇറങ്ങുകയാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് മത്സരവും പിന്നെ വോട്ട് ആൾക്കാരെ കാണുമ്പോഴൊക്കെ ഉള്ളൊരു?
നല്ല എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഒരു അംഗീകാരം കിട്ടുന്ന മാതിരി തോന്നുന്നുണ്ട്. എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ അവരുടെ സ്വീകരണവും പിന്നെ എൻ്റെ കൂടെയുള്ള ഇത്രയും നമ്മുടെ സഖാക്കളെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ വളരെ ഒരു എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടുമെന്നുള്ള വിശ്വാസം തന്നെ എനിക്കുണ്ട്.
കളക്ടറേറ്റിൽ പൊതുവെ പൊതുജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരുപാട് വകുപ്പുകളിലാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജനപ്രതിനിധി എന്ന് ആകാനുള്ള ഒരു ആ രീതിയിലേക്ക് പോകുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
തീർച്ചയായിട്ടും ആ പ്രവർത്തനം എന്നെ ഈ മേഖലയിലേക്ക് വളരെ അടുപ്പിക്കുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. സാധാരണ ഒഫീഷ്യലായിട്ട് ഒരു ഡെപ്യൂട്ടി കളക്ടർ സ്ഥാനത്തുനിന്ന് ഇറങ്ങി വന്ന് ചെയ്യുന്നതല്ല. ഞാൻ എൻ്റെ പൊതുജീവിതം പോലെയാണ് എൻ്റെ ഒഫീഷ്യൽ ജീവിതവും ഞാൻ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കോവിഡ് സമയത്തായാലും നിങ്ങൾക്കൊക്കെ അറിയാം, പ്രളയ സമയത്തായാലും നിങ്ങളെ മീഡിയ വണ്ണിനെ തന്നെ അംഗീകരിച്ചിട്ട് എനിക്ക് അവിടുന്ന് അവാർഡ് തന്നിട്ടുള്ള ഒരു ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഞാൻ. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളൊക്കെ പൊതുജനങ്ങളുമായിട്ട് ഒന്നിച്ചെന്ന് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ എനിക്കൊരു പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരല്ല, അവരെന്നോടൊപ്പം എല്ലാ സമയത്തും എന്നോടൊപ്പം. എനിക്ക് അതുകൊണ്ട് ഒരു ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഈ പ്രവർത്തനത്തിൽ വന്നപ്പോൾ.
ഉദ്യോഗസ്ഥ രംഗത്ത് ശരിക്കും പുറത്ത് നമുക്ക് കാണിക്കാൻ കഴിയില്ല, മനസ്സിലൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തെ ബാലസംഘം മുതൽ എസ് എഫ് ഐയിലൂടെ വന്നു. പിന്നെ കുറേ ചെറുപ്പത്തിൽ ജോലി കിട്ടിയതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഞാൻ എൻ്റെ സംഘടന ഇടതുപക്ഷ സംഘടന നിലപാടുള്ള സംഘടനയുള്ള എൻ ജി ഒ യൂണിയനും പിന്നെ കേരള ഗസ്റ്റ് ഓഫീസർ അസോസിയേഷനൊക്കെ ഞാൻ അതിലൊക്കെ ഒരു ലീഡർഷിപ്പ് വരെ എത്തിയിട്ടുള്ളൊരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് അത് ഇതിനൊരു ഗുണം ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
വാർഡ് എങ്ങനെ? അത്യാവശ്യം നല്ല വോട്ടർമാരുള്ള വാർഡാണ്, കൂടുതൽ വോട്ടർമാരുള്ള വാർഡാണല്ലേ?
അതെ, കോഴിക്കോട് വെച്ച് നോക്കുമ്പോൾ മറ്റ് വാർഡുകളെ വെച്ച് നോക്കുമ്പോൾ മാത്തോട്ടം വാർഡിൽ അൻപത്തിനാലിൽ കുറച്ച് അധികം ജനങ്ങളുള്ള കാര്യം ഉറപ്പാണ്.
ഉം, അങ്ങനെ എല്ലായിടത്തും പോയി എല്ലാ വീടുകളും പോയി കാണാനൊക്കെ പറ്റുന്നുണ്ടോ? എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ പോകുന്നത്?
അല്ല, ഞങ്ങളെല്ലാ വാർഡ് എല്ലാ വീട്ടിലും പോകുന്നുണ്ട്. ഏകദേശം ഇപ്പം നമ്മൾ ഈ വാർഡിനെ ഒരു അറുപത് ശതമാനത്തിൽ മേലെ വീടുകൾ കയറി കഴിഞ്ഞു. ഇനി കുറച്ച് നാൽപ്പത്, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് വാർഡുകൾ തീർക്കും.
ഉം, നിലവിൽ തന്നെ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് വാർഡാണ്, വിജയപ്രതീക്ഷ തന്നെയാണ്.
അതെ, നിലവിൽ നമ്മുടെ നവാസ് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്ന ഒരു വാർഡായതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ല. കാരണം പക്ഷേ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ്. കാരണം എന്നേക്കാൾ നവാസിനെക്കാട്ടും കൂടുതൽ മെച്ചപ്പെടുത്താനുള്ളൊരു ഒരു ഇതിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം.
അതുകൊണ്ട് തീർച്ചയായിട്ടും അപ്പോൾ അത് ആ വികസനം തുടർ വികസനം കൊണ്ടുപോകുക എന്നുള്ളത് ഇവരോടൊക്കെ സപ്പോർട്ടോടുകൂടി ഞാൻ കൊണ്ടുപോകുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ ഇവിടെ വാർഡിൽ മത്സരിക്കാൻ എത്തിയിട്ടുള്ളത്.
എന്തായാലും ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ നേരിട്ട് ജനപ്രതിനിധിയാകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ നേരിട്ട് ജനങ്ങളുമായി വോട്ട് ചോദിച്ച് രംഗത്തിറങ്ങുകയാണ് ഇ അനിതകുമാരി. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.